ആ
അതല്ല നന്ദന, ഈ അനുമോളുടെ കരച്ചിലൊക്കെ എന്താണ്, സ്ട്രാറ്റജിയാണോ അത് അനുമോളുടെ?
ഓരോരുത്തരുടെ കാഴ്ചപ്പാട്.
അതാളുടെ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നു. കുറച്ചു നേരം കരയാണ്ടിരിക്കാന്ന്. ഇന്നലെ കരഞ്ഞില്ലേ ലാലേട്ടൻ? പിന്നെ ഞാൻ എന്തോ പറഞ്ഞപ്പോ കരഞ്ഞില്ല തോന്നുന്നുണ്ട്.
ആ,
ഈ
ഇല്ലില്ല.
എന്താവോ കരയാണ്ടിരുന്നേ?
പാവ പാവയൊക്കെ ഒരു ഗെയിമാണോ?
കരയാണ്ടിരുന്ന പോലെ.
പാവ, അതൊക്കെ ഓരോരുത്തരുടെ ടാസ്ക് അല്ലേ, നമ്മളതിനെ കുറിച്ചൊക്കെ പറയാറ്. പക്ഷെ ആള് കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആവും. അത് മറ്റുള്ളവരെ പോയിട്ട് ലിപ്സ്റ്റിക് തോണ്ടി ലിപ്സ്റ്റിക് ഇട്ടു കൺമഷി എഴുതി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ആൾക്ക് കുറച്ച് സ്വന്തമായിട്ട് കളിക്കാം.
അനുമോള് സി ഐ ഡി ആയിട്ട് തോന്നുന്നുണ്ടോ ബിഗ് ബോസിലെ?
ആ കുറച്ച് തോന്നി എനിക്ക് സി ഐ ഡി ടൈപ്പായിട്ട് തോന്നി. ഇപ്പൊ ഇപ്പൊ പാവം ഇപ്പൊ ഒന്നും തോന്നുന്നില്ലേ?
ഏ ജിസേൽ ജിസേലിനെ കാണുമ്പല്ലേ ബാർബി ഡോള് പോലെയൊക്കെ തോന്നുന്നതിന് കുറെ കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഒരെണ്ണം പറഞ്ഞു തീർക്കട്ടെ.
ബാർബി ഡോൾ സത്യം.
ഞാൻ എന്നെ കാണുമ്പോ എനിക്ക് ഞാൻ സ്വയമായിട്ട് പറയാറ് എനിക്ക് ബാർബി ഡോളായിട്ട് തോന്നുന്നു. എനിക്ക് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ
മതിയില്ല എന്റെ തൊണ്ടയിലെ വെള്ളം മാറ്റി പൊക്കോ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ബിഗ് ബോസിൽ ഈ പ്രാവശ്യം തിരിച്ചു കയറോ?
ആ അയ്യോ ഇല്ല ഇല്ല, അവര് വിളിച്ചാൽ നമുക്കൊരു കൈ നോക്കാം.
ഗസ്റ്റ് ആയിട്ട് വല്ലതും കയറാൻ ചാൻസ് ഉണ്ടോ ബിഗ് ബോസിൽ? പോവോ?
അല്ല, ഈ ഓണസ്റ്റ് ആയിട്ടൊരു ഒപ്പീനിയൻ പറയും. എല്ലാ ഈ സീ ഈ സീസൺ സെവനെ അപേക്ഷിച്ച്, സീസൺ സെവന് വരെയുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ ബിഗ് ബോസിൽ അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ള വൈൽഡ് കാർഡാണ് അഞ്ചെണ്ണം കയറിയിട്ടുള്ളത് എന്ന രീതിയിൽ ഇതുവരെ മോശം വൈൽഡ് കാർഡാണ് ഇതുവരെ ഇതുവരെയുള്ള സീസണിൽ കയറിയിട്ടുള്ളതെന്ന് പറയുന്നത് ഈ അഞ്ചെണ്ണം.
ഉം അഞ്ചെണ്ണോ ഈ സീസൺ സെവന്റെയാ?
ഈ ഈ ആ ഈ സീസൺ വരെ ഉള്ളതിൽ അഞ്ച് വൈൽഡ് കാർഡ് കയറിയിട്ടുള്ള ഏറ്റവും മോശം വൈൽഡ് കാർഡാണ് കയറിയിട്ടുള്ളതെന്ന് കമന്റ്സ് അടക്കം പറയുന്നത്.
ഏത് സീസണില്?
അതായത്
സെവനില് സെവൻ സെവൻ ആ
സെവനില്.
സെവനിലല്ല, എല്ലാ സീസണും വെച്ച് നോക്കുമ്പോഴും ഈ
ആ
സീസൺ സീ
സീസൺ സെവനില് ഇപ്പൊ ഈ വന്ന വൈൽഡ് കാർഡ് ഉണ്ടല്ലോ, അല്ല വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടല്ലോ, അഞ്ച് അഞ്ചെണ്ണം ശ്ശെ, നാലെണ്ണം, ഇവരെ
ഉം ആ ആ ആ അഞ്ചെണ്ണം.
അഞ്ചെണ്ണം അഞ്ച് അഞ്ചെണ്ണം അട്ടർ ഫ്ലോപ്പാന്ന് പറയുന്നത്.
അഞ്ചെണ്ണം.
അയ്യോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ.
തോന്നിയിട്ടില്ല.
ഓരോരുത്തർ സംസാരിക്കുന്നത് അവരേതായാലും മാക്സിമം അവർ ഗെയിം കളിച്ച് സംസാരിക്കുന്നുണ്ട്.
ജിസൻ
ജിസേലിനെ അവിടെയുള്ള ആൾക്കാർ വേറെ രീതിയിൽ കാണുന്നുണ്ടോ?
ജിസേലിനെ
വേറെ രീതിയിൽ നോക്കുന്നുണ്ടോ?
നോ നോട്ടം ശരിയല്ല.
വസ്ത്രവും കാര്യങ്ങളും വസ്-
ഓരോരുത്തർ ഇഷ്ടല്ലേ വസ്ത്രം ഇടുന്നത്.
ആ വസ്ത്രം ഇടുന്നത് അവരവരുടെ ഇഷ്ടമാണ്, പക്ഷെ നോക്കുന്ന രീതി ബിഗ് ബോസ് ഹൗസ് ആണ്.
ആ
അപ്പൊ പലരും
ആര് നോക്കി?
അല്ല അങ്ങനെ
നോക്കിയപ്പോ അപ്പൊ അക്ബർ അല്ല ഷാനവാസ് പറഞ്ഞു അക്ബർ ഒരു വേറെ.
അത് തെറ്റിദ്ധാരണയാവും ചിലപ്പോ വേറെ കണ്ണോട് നോക്കി എന്നുള്ളത്. അത് ഷാനവാസ് തന്നെ തിരുത്തിയിട്ടുണ്ടല്ലോ അതില് ലാലന്റെ എപ്പിസോഡിൽ വെച്ച്.
ആ
ഓരോരുത്തർക്ക് തെറ്റിദ്ധാരണ വരാലോ ആരെയൊക്കെ. നമ്മളതിൻ്റെ ഉള്ളൊരു പെൺകുട്ടിയാണ്, കുറച്ച് മോഡൽ ലുക്കാണ് ആൾക്കുള്ളത്.
ഇപ്പൊ ജിസേൽ ജിസേൽ
അപ്പൊ നമ്മളെ പെൺകുട്ടികളെ അതിൽ നോക്കി പോവാളെ
ആ
ആ പോകട്ടെ, ജി-
ഇല്ലേ?
ആ
ജിസേലിന്റെ ജി-
ചേച്ചി നോക്കില്ലേ? പിന്നെ ആ പിന്നെന്താ നമുക്ക് കുശുമ്പ് വരില്ലേ ആളുടെ ബോഡി കണ്ടിട്ട് നല്ല സുന്ദരിയല്ലേ?
നന്ദനെ നോക്കിയിട്ടുണ്ടായിരുന്നോ?
ആ ഇല്ല ഇല്ല, എനിക്ക് ദൈവം സഹായിച്ച് എനിക്കൊരു എന്റെ കാരണന്മാരായിട്ട് കോലം
നന്ദനെ നോക്കിയിട്ടുണ്ടായിരുന്നോ? ഇല്ല. ആ ആ
ഈ പോട്ടെ, ജിസേലിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇത് ഞാൻ എയർലാവും ഒക്കെ കൊടുത്തിട്ടാ.
അതിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
അയ്യോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
കാണാം. അപ്പൊ ആ അത്തരം എന്ന് വെച്ച് കഴിഞ്ഞാ ആ ഓക്കെ, അങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യുന്ന നമ്മളെ മലയാളി പ്രേക്ഷകർ ജിസേലിന്റെ ഈ ഒരു വസ്ത്രധാരണത്തെയൊക്കെ.
ഞാൻ എന്തൊക്കെയോ വീഡിയോസ് കണ്ടിരുന്നു ആ പോസ്റ്റുകളുടെ വെച്ചിട്ട്. മലയാളികൾ ഓൾറെഡി മാറി ചേട്ടാ. പണ്ടത്തെ ആൾക്കാരെ പണ്ടത്തെ ഒരു ചിന്താഗതി എന്റെ അമ്മൂമ്മ വരെ മാറി തുടങ്ങി. നമ്മൾ പണ്ട് അവർ പറയും ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് പോരുത്, ഞാൻ കുട്ടി ട്രൗസറൊക്കെ ഇട്ട് പോയാൽ പറയും അമ്മ എന്താ മോളെ പുറത്തിറങ്ങുമ്പോൾ. അവരൊക്കെ മാറി. നമ്മുടെ പണ്ടത്തെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അമ്മൂമ്മ അവർക്കൊക്കെ മനസ്സിലാവും എന്താണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ നടക്കുന്നതെന്നുള്ളത്.
ഉം.
പക്ഷെ നമ്മൾ കാണുന്ന ബിഗ് ബോസിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, കാണുന്നവന്റെ കണ്ണിലാണ് കുരു എന്ത് ആ സംഭവം.
കുരു സ- സൗന്ദര്യം.
ആ.